ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് carrot ladoo ആണ് ഉണ്ടാക്കാൻ പോണത്. carrot ladoo പറയുമ്പോൾ നിങ്ങൾ അധികം അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതായത് കുട്ടികളിപ്പോൾ 4 മണി സ്കൂൾ വിട്ട് വരും, വിശന്നിട്ടായിരിക്കും വരിക. പല നമ്മൾ കടയിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ വെറിയും മാറും. കുട്ടികൾക്ക് ആരോഗ്യമുള്ള സാധനങ്ങളാണ് ഞാൻ, അതായത് ഇപ്പോൾ ക്യാരറ്റും കൊണ്ടാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നല്ല ആരോഗ്യം ഉണ്ടാകും കുട്ടികൾക്ക്. അതാണ് അധികം കുട്ടികൾ ക്യാരറ്റ് വെറുതെ കൊടുത്താൽ കഴിക്കില്ല, എങ്ങനെ ഒന്നും കഴിക്കില്ല. ഇങ്ങനെയൊക്കെ പുതിയിട്ട് ഓരോരോ ഐറ്റങ്ങളാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും. കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടാണ് ഞാനിത് തയ്യാറിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് ക്യാരറ്റ്, എള്ള്, അരിപ്പൊടി, പഞ്ചസാര പൊടിച്ചത്, ഏലക്കായി, തേന്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് ഞാൻ carrot ladoo ഉണ്ടാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ക്യാരറ്റൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി വെച്ചാണ് അതിൻ്റെ തൊലി ഒന്ന് മെല്ലെ ചെത്തി കളഞ്ഞ് ഒന്ന് നൈസായി അരിഞ്ഞിട്ട് അതിനെ ഒന്ന് വേകാൻ വെക്കണം. അതാണ് ചെയ്യാൻ പോണത്. ഫസ്റ്റ് കട്ട് ചെയ്യണത് എങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ ക്യാരറ്റാണ് ഫസ്റ്റ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് കട്ട് ചെയ്യേണ്ടതാണ്. ഇതിലിപ്പോൾ 1 കിലോ ക്യാരറ്റ് ഉണ്ട്. ഞാൻ ഇതിൽ 1/2 കിലോ ക്യാരറ്റാണ് എടുക്കുന്നത്. നോക്കിക്കോളൂ, ഇത്രയും ഞാൻ എടുക്കണത്. അതുപോലെ 1/2 കിലോ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് മാറ്റി വയ്ക്കും. ഫസ്റ്റ് വേണ്ടത് നമുക്കിതെങ്ങനെ ഒന്ന് കളയുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെ നല്ലപോലെ ആവി കയറ്റി നല്ലപോലെ വേവിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നന്നായി വേവിക്കണത്. വേവിക്കുക വെച്ചാൽ നമ്മൾ ആവിയിൽ വേവിക്കുന്നതാണ് നല്ലത്. നമ്മളൊരു പാത്രത്തിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ പ്രോട്ടീനൊക്കെ പോവും, അതായത് വിറ്റാമിനൊക്കെ ഈ എന്താണ് ക്യാരറ്റിൻ്റെ പോവും. അതുകൊണ്ടാണ് ഞാൻ ആവി വേവിക്കുന്നത് കാണിച്ചു തരുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമുക്കൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം അത് വേവണ വെള്ളം വേണം, നന്നായി ഒന്ന് വേവണം. ഇതേപോലത്തെ പാത്രമാണ് ഞാൻ പറയണത്. ഇതേപോലത്തെ ഇല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടാണെങ്കിൽ നമുക്ക് ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിന് കമത്തിയിട്ടിട്ട് നമ്മൾ ആവി കയറ്റേണ്ടതാണ്. ഇല്ലെങ്കിൽ അതുപോലെ വേറെ എന്തെങ്കിലും വെച്ചിട്ട് പാത്രത്തിൻ്റെ ഉള്ളിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ആവി കയറ്റേണ്ടതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിലിങ്ങനെ കൊട്ടി കൊടുക്കുക, വെള്ളം ഒട്ടുമില്ല. ഇതാ അരമണിക്കൂറെങ്കിലും ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, നല്ലോണം വേവട്ടെ. അപ്പം അങ്ങനെ അരമണിക്കൂറായി ഒന്ന് തുറന്ന് നോക്കട്ടെ.
കുത്തി നോക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം. നമുക്ക് ഗ്യാസ് ഓഫാക്കിയിടാം. ഇതൊന്ന് നീ മാറ്റണം, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം മൂടി വെക്കാനും പാടില്ല, ഇങ്ങനെ മാറ്റി വെച്ചിരിക്കണം. ഇല്ലെങ്കിൽ എന്താണ് ഇതിൽ വെള്ളമാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണം, മൂടി വെക്കണ്ട. ഒന്ന് നന്നായി ഒന്ന് ചൂടാറട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യും.
ഇതേപോലത്തെ ഒരു പാത്രമോ വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. എടുത്തു കഴിഞ്ഞ് പ്രത്യേകം നന്നായി തുടച്ചെടുക്കണം. അത് കഴിഞ്ഞ ശേഷം മിക്സിയിലിട്ട് ഒരിക്കലും ഇത് എടുക്കരുത്. ഒരു കടായോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിനെ ഒന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് നന്നായി ഉടച്ചതിന് ശേഷം നമുക്കിനി കാണാം.
അപ്പോൾ അത് നല്ലപോലെ ഇടിച്ച് പരുവാക്കി കഴിഞ്ഞു. ഇനി ഇത് ഇതുപോലെ ഇരിക്കണം. എന്നാൽ നമുക്കൊരു ലേശം ഇങ്ങനെ സ്ക്രിപ്പി പോലെ ഇരിക്കണം. മിക്സിയിലിട്ട് അടിക്കരുത്, കൈ കൊണ്ട് കുഴക്കാൻ നമുക്കിത് അങ്ങനത്തെ തവി വെച്ചിട്ട് ഉടച്ചെടുക്കാം. പക്ഷെ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ എന്താണ്, നല്ല പായസം പോലെ ആവും. അതുകൊണ്ട് നമുക്കിത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും കിട്ടില്ല, അങ്ങനെ ഉരുട്ടുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും, വെള്ളം കൂടുതലാവും, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഈ ഇങ്ങനത്തെ സാധനം എന്ത് വെച്ചിട്ടാണെങ്കിൽ ഇടിച്ച് ചതച്ച് പരുവാക്കി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇതിൽ കുറച്ച് സാധനങ്ങളും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എന്തൊക്കെയാണ് ഇട്ട് കൊടുക്കണതെന്ന് കാണിച്ചു തരാം. പഞ്ചസാര മധുരം അനുസരിച്ചിടണം, നന്നായി പൊടിച്ചതാണ്. ഞാൻ വലിയ ടേബിൾ സ്പൂണിന് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ് പൊടിച്ചതാണ് ഒരു പിഞ്ച്. അത് അരിപ്പൊടിയാണ്, വറുത്ത പൊടിയോ അതായത് വറുക്കാത്ത പൊടിയാണെങ്കിലോ എടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഇതുപോലെ കുഴച്ച് നല്ല കറക്റ്റാക്കണം. എന്നിട്ടാണ് നമുക്ക് ബോളാക്കി എടുക്കേണ്ടതാണ്. കൈ ഒന്ന് കഴുകിയിട്ട് എന്നിട്ട് നമുക്ക് ബോളാക്കി എടുക്കാം. ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിലാണ്, അതായത് ഒത്ത വലിയ ചെറുനാരങ്ങ വലുപ്പത്തിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇനി ലഡിൻ്റെ വലുപ്പത്തിലോ എന്താണ് അതായത് അതിനേക്കാളും ചെറുതായിട്ട് നെല്ലിക്കിൻ്റെ വലുപ്പത്തിലൊക്കെ കുഴക്കാം. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങൻ്റെ, അതായത് ഒരു വലുപ്പമുള്ള ചെറുനാരങ്ങൻ്റെ അത്രയാണ് ബോളാക്കണം. നോക്കിക്കോളൂ.
അപ്പം അങ്ങനെ എല്ലാം ഒന്ന് ബോളാക്കി എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് എള്ള്, അതായത് വെളുത്ത എള്ള്. നോക്കിക്കോളൂ, ഇത് കടയിൽ എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും. വെളുത്ത എള്ള് പറഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കടയിൽ കിട്ടായ്മയില്ല, എല്ലാ സ്റ്റോറുകളിലും ഈ വെളുത്ത എള്ള് കിട്ടുന്നുണ്ട്. ഇനി ഇതിനെ എന്താ വെച്ചാൽ ഇതിനെ ഓരോന്നായിട്ട് നമുക്കിതിൽ ഉരുട്ടി കൊടുക്കണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളതങ്ങനെ ഒരു ബോളെടുത്തു, അങ്ങനെ പൊട്ടുമൊന്നും ചെയ്യില്ല. നമ്മുടെ മാക്സിമം ഇതിൽ നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതിലൊന്ന് പതിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ വെറുതെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങോട്ട് ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം അങ്ങനെ നമ്മുടെ ബോളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു, എള്ളിലൊക്കെ ഇട്ട് ഉരുട്ടി തയ്യാറായി കഴിഞ്ഞു. ഇനി എണ്ണയിലിട്ട് പൊള്ളിക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പാൻ വെച്ച് കൊടുക്കുക. പാനോ ചീനച്ചട്ടിയോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തു. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കണം. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മറിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് വാരിയെടുക്കാം. നോക്കിക്കോളൂ, ഒരു 3-4 മിനിറ്റ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പോലെ ഉരുട്ടണം. അടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഇനി വേണ്ടത് നല്ല ടേസ്റ്റ് ചെയ്യലാണ്. നന്നായിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ ബാബു, നമ്മുടെ carrot ladoo ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
അപ്പോൾ നമ്മുടെ Pushpamma പറഞ്ഞ പോലെ ക്യാരറ്റിൻ്റെ അടിപൊളി ലഡു. നമ്മൾ ക്യാരറ്റിൻ്റെ പല വിഭവങ്ങൾ കണ്ടിട്ടുണ്ട്. ഉപ്പേരി, ചപ്പേരി, സാമ്പാർ പറഞ്ഞ പോലെ എല്ലാ കറിക്കൂട്ടങ്ങളിലും എല്ലാത്തിലും നമ്മൾ അടിപൊളിയായിട്ട് ക്യാരറ്റ് കണ്ടിട്ടുണ്ട്. പക്ഷേ ക്യാരറ്റ് കൊണ്ടുള്ളൊരു അടിപൊളി വെറൈറ്റി സ്നാക്കാണ്, അടിപൊളി 4 മണി പലഹാരമാണ് നമ്മുടെ ഈ ഇരിക്കുന്ന അടിപൊളി സൂപ്പർ Carrot ladoo. Carrot ladoo പറഞ്ഞാൽ കാണുന്ന പോലെയല്ല, അടിപൊളി. കാണുന്ന ചേലിനേക്കാൾ ഉപരി ഇതാ ഉള്ളു കണ്ട വന്ന് സൂപ്പറായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഗംഭീര ഐറ്റമാണ് നമ്മുടെ Pushpamma നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിപ്പോൾ വർത്താനം ഒരുപാട് പറയാനൊന്നുമില്ല, കഴിച്ചു നോക്കാം.
നല്ല സ്ക്രിപ്റ്റൊക്കെ.
ക്രിസ്പി പറഞ്ഞാൽ നമ്മുടെ വെള്ള എള്ളിട്ടത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലിലേക്ക് മുരുമുരു കടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉള്ളിലൊക്കെ അടിപൊളിയായി വെന്ത് സെറ്റായിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ടേസ്റ്റും പിന്നെ മധുരത്തിൻ്റെയും തേനിൻ്റെ എല്ലാം കൂടി ആയിട്ടുള്ളൊരു വൈബുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മധുര കുറവുണ്ട്. നമുക്ക് മധുരം വേണ്ടവർക്ക് കൂടുതലിടാം, കുറവ് വേണ്ടവർക്ക് കുറവയ്ക്കുക. അതൊക്കെ അവരവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് ഗംഭീരമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ക്യാരറ്റ് ലഡുവാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഉണ്ടാക്കണം. എന്താ ഭക്ഷണം പിന്നെ പറയാം.
അങ്ങനെ തണുപ്പത്ത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് അങ്ങോട്ട് വരികയായിരിക്കും. അപ്പോൾ ഇതുപോലെ അമ്മമാരൊക്കെ, ജോലി ഇല്ലാത്ത അമ്മമാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ജോലിക്ക് പോണവർക്ക് വൈകുന്നേരം ഉണ്ടാക്കി വെച്ചാൽ ഇതങ്ങനെ 2-3 ദിവസമൊക്കെ ഇരിക്കും. നമുക്ക് കഴിക്കാം, അടിപൊളി ടേസ്റ്റി ആയിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ അയക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത പുതിയ കിടിലമായിട്ട് ഇതുപോലെ വരുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ
ബൈ.